റവയും മുട്ടയും കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്ന നല്ലൊരു ചായക്കടിയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. ഒരു അഞ്ച് മിനിറ്റെല്ലാം മതിയാവും ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഒരു മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പുറമേ ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചായക്കടിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഇതിനായിട്ട് നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി നമ്മളിതിലേക്കൊരു കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പൊടിക്കാത്ത തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നന്നായിട്ട് ഇത് മിക്സാക്കുക. ഒരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഈ പഞ്ചസാര ഒന്ന് അലിയിപ്പിച്ചിട്ട് എടുക്കണം. അതിനുശേഷം നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ഏലക്കാപ്പൊടി ചേർത്താലും മതിയാവും. എന്നിട്ട് നമ്മളിത് ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് റവയാണ്. വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വറുക്കാത്ത ഒരു കപ്പ് റവ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. നമ്മുടെ ഈ ബാറ്റർ കുറച്ചൊന്ന് തിക്കായിട്ട് വരുന്നത് വരെയാണ് നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് ലൂസാക്കിയിട്ട് ബാറ്റർ റെഡിയാക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് മാവ് നുള്ളി ഇട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിന്ന് വേറൊരു രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. കുറച്ച് തിക്കായിട്ടുള്ള മാവാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് സമയം വെച്ചാൽ ഒന്ന് തിക്കായിട്ട് വരും. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാവും. ഇനിയിപ്പം നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് ലൂസായി പോയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണും കൂടി റവ ചേർത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി നമ്മൾ കുറച്ച് എണ്ണ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം കുറച്ച് കുറച്ച് മാവ് കയ്യിലെടുത്തിട്ട് ദാ ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ദാ ഇതുപോലത്തെ ഒരു ഷേപ്പിൽ നമുക്ക് റെഡി ആയിട്ട് കിട്ടും. എന്നിട്ട് ഓരോന്നോരോന്നായിട്ട് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തീ എപ്പോഴും ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. കാരണം ഇത് മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും. അപ്പം നമ്മൾ ചെറിയ തീയിൽ കുക്ക് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഉൾഭാഗം കൂടി നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മൊത്തത്തിൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു സൈഡ് ഇതുപോലെ കുക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടി ഫ്രൈ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ നിങ്ങൾ മാവ് കുറച്ച് ലൂസായിട്ട് കലക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് എണ്ണയിലേക്ക് നുള്ളിയിട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കിയാലും മതിയാവും. അപ്പോൾ നമ്മളിതാ രണ്ട് സൈഡും ഇതേപോലെ നല്ലൊരു ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചായക്കടി റെഡിയാവും. വെറും മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ശരിക്കും കണ്ണൂർ തലശ്ശേരി ഭാഗത്തുള്ള തരിമുട്ടയാണ് കേട്ടോ. ഇതിന് തരിമുട്ട എന്നാണ് പറയുക. അപ്പോൾ നിങ്ങളുടെ സൈഡിൽ ഈ ഒരു ചായക്കടിക്ക് എന്താണ് പറയുക താഴെ കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റൊക്കെ ആയിട്ട് വരുന്ന ചായക്കടിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.